എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അല്ലു അർജുൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട കോലാഹലങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. അത് മുഖ്യധാര മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുകയാണ്. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ വൈരാഗ്യം അല്ലു അർജുൻ്റെ അടുത്ത് തീർത്തു എന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. ഇതാണ് അല്ലു അർജുൻ്റെ അറസ്റ്റിലേക്ക് നയിച്ച കാരണമെന്നാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. അതായത് പുഷ്പ 2-ൻ്റെ പ്രൊമോഷന് ഒരു സിനിമാ തിയേറ്ററിൽ വരികയും അവിടെ ജനങ്ങൾ തടിച്ചുകൂടുകയും തിക്കിലും തിരക്കിലും പെട്ടൊരു സ്ത്രീ മരിക്കുകയും ചെയ്തു. അതാണ് ശരിക്കും അല്ലു അർജുനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യില്ല കാരണം. പക്ഷേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് രേവന്ത് റെഡ്ഡി ഇദ്ദേഹത്തിനോട് പേഴ്സണൽ വൈരാഗ്യം തീർത്തെന്ന രീതിയിലാണ് എഴുതിയത്. പക്ഷേ അതൊരു ഫാക്ടറാണ്. പക്ഷേ ഇപ്പോൾ തെലുങ്കാനയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വരുന്ന പുതിയ വാർത്ത പ്രകാരം അല്ലു അർജുന് ഒരു പൊളിറ്റിക്കൽ ഒരു ആഗ്രഹമുണ്ട്, അത് BJPയുമായി ബന്ധപ്പെട്ടതാണ് എന്ന് അറിഞ്ഞതിന് ശേഷമാണ് അവിടുത്തെ കോൺഗ്രസ്സുകാർ അല്ലു അർജുനെതിരെ തിരിയാൻ കാരണം. അതിന് വ്യക്തമായ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതായത് അല്ലു അർജുന് നാഷണൽ അവാർഡ് കിട്ടിയിരുന്നു 2 വർഷം മുന്നേ. പുഷ്പ 1 ഇറങ്ങിയപ്പോൾ പുഷ്പ 1-ന് നാഷണൽ അവാർഡ് കിട്ടിയിരുന്നു. അത് BJP മനഃപൂർവ്വം അല്ലു അർജുന് കൊടുത്തതാണ് എന്നാണ് പറയുന്നത്. അതിന് അവർ പറയുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുഷ്പ 1 അങ്ങനെ ഒരു അവാർഡ് കിട്ടാൻ തക്ക രീതിയിലൊരു പടമായിരുന്നില്ല. അല്ലു അർജുൻ്റെ അതിലത്തെ അഭിനയം ഒരു നാഷണൽ അവാർഡ് കിട്ടാൻ തക്ക രീതിയിലായിരുന്നില്ല, ഒരു പക്ക കൊമേഴ്ഷ്യൽ പടമാണ്. അപ്പോൾ എന്തുകൊണ്ട് BJP സർക്കാർ അല്ലു അർജുന് അതിൽ അവാർഡ് കൊടുത്തു? പുഷ്പ 2 പോലത്തെ ഒരു കൊമേഴ്ഷ്യൽ ഫ്ലിക്കിന് അവാർഡ് കൊടുത്തു. അത് അവർ ഉന്നയിക്കുന്ന ആദ്യത്തെ ഒരു സംശയം. അത് BJP കൊടുത്തത് മനഃപൂർവ്വമാണ്. അല്ലു അർജുനെ, അതായത് അല്ലു അർജുൻ്റെ പൊളിറ്റിക്കൽ ആഗ്രഹം മുൻനിർത്തി തന്നെയാണ് BJP അത് കൊടുത്തത് എന്നാണ് അവർ പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, allu arjun നാഷണൽ അവാർഡ് കിട്ടിയതിന് ശേഷം തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറുമായി ചർച്ച നടത്തിയിരുന്നു. അതായത് തെലങ്കാനയിലൊരു സ്റ്റാർ ഹോട്ടലിൽ വെച്ച് അല്ലു അർജുനും പ്രശാന്ത് കിഷോറും മണിക്കൂറുകളോളം ചർച്ച നടത്തിയിരുന്നു. ഒന്നല്ല, ഒന്ന് രണ്ട് തവണ ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ ഇപ്പോൾ amith sha എന്നാണ് ഈ കോൺഗ്രസ്സുകാരുടെ, തെലങ്കാന കോൺഗ്രസ് ആൾക്കാർ പറയുന്നത്. allu arjun പ്രശാന്ത് കിഷോറിനെ കണ്ടത് ശരിക്കും അമിത്ഷായുടെ നിർദ്ദേശത്തിലാണ് എന്നാണ്. അതായത് അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ കോൺഗ്രസ് ഭയപ്പെടുന്നു, allu arjun ഭാവിയിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ പൊടി പോലും കിട്ടില്ല എന്നറിയാം. നമുക്കറിയാം, ഇവരുടെ അല്ലു അർജുൻ്റെ ഫാമിലിയും ഈ ചിരഞ്ജീവിയുടെ ഫാമിലിയും തമ്മിലൊരു ബന്ധമുണ്ട്. എന്താണെന്ന് പറഞ്ഞുതരാം. ആന്ധ്രയിലെ വെസ്റ്റ് ഗോദാവരി ജില്ലയിലെ രണ്ട് പ്രധാനപ്പെട്ട പ്രശസ്തരായ രണ്ട് എഴുത്തുകാരായിരുന്നു അല്ലു രാമലിംഗവും കൊനിഡേല വെങ്കിട്ടറാവുവും. ഈ അല്ലു രാമലിംഗത്തിൻ്റെ മക്കളാണ് സുരേഖയും അരവിന്ദും. ഈ കൊനിഡേല വെങ്കിട്ടറാവുവിൻ്റെ മക്കളാണ് ചിരഞ്ജീവിയും പവൻ കല്യാണും നാഗേന്ദ്രബാബുവും. ഈ രണ്ട് ഫാമിലിയുമാണ് ശരിക്കും തെലുങ്ക് ഇൻഡസ്ട്രി ശരിക്കും നിയന്ത്രിക്കുന്നത്. തെലുങ്ക് ഇൻഡസ്ട്രിയിലെ എല്ലാ പടങ്ങളും പ്രൊഡ്യൂസ് ചെയ്യുന്നതും എല്ലാം ഇവരുടെ ആ ഒരു ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ആ തെലുങ്ക് ഇൻഡസ്ട്രി നിന്നു പോകുന്നത്. ഈ രണ്ട് ഫാമിലി, ഈ രണ്ട് പ്രധാനപ്പെട്ട ഫാമിലിയും, അതുമാത്രമല്ല ഫിലിം ഇൻഡസ്ട്രി മാത്രമല്ല, അവിടെയുള്ള ഒരുപാട് ഹോട്ടൽസ്, ബിസിനസ്, സ്കൂൾസ്, അങ്ങ് ഹോസ്പിറ്റൽസ് എല്ലാം ഈ രണ്ട് ഫാമിലിയാണ് രണ്ട് ഫാമിലിയുടെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ ഈ രണ്ട് ഫാമിലി തമ്മിലൊരു ബന്ധമുണ്ട്. അതായത് ഈ കൊനിഡേല വെങ്കട്ടറാവുവിൻ്റെ മകനായ ചിരഞ്ജീവി കല്യാണം കഴിച്ചിരിക്കുന്നത് അല്ലു രാമലിംഗത്തിൻ്റെ മകളായ സുരേഖയാണ്. അതായത് അല്ലു അർജുൻ്റെ അച്ഛൻ്റെ പെങ്ങളെയാണ് ചിരഞ്ജീവി കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിലൊരു ബന്ധമുണ്ട്. ഈ സംസ്ഥാന വിഭജനത്തിന് ശേഷം ആന്ധ്രയിൽ pawan kalyan പാർട്ടി രൂപീകരിക്കുകയും അവിടെ അദ്ദേഹം കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ 21 സീറ്റിൽ മത്സരിച്ച് 21 സീറ്റിലും ജയിക്കുകയും ചെയ്തു.
പിന്നെ കൂടാതെ 2 ലോക്സഭാ ഇലക്ഷൻ മത്സരിച്ച് രണ്ടിലും വിജയിക്കുകയും ചെയ്തു. അപ്പോൾ പവൻ കല്യാണിൻ്റെ ജനസേനയ്ക്ക് 100% സ്ട്രൈക്ക് റേറ്റാണ്. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ അടുത്ത കാലത്ത് ഒരു പാർട്ടിക്കും ഇത്രയധികം സ്ട്രൈക്ക് റേറ്റ് ഉണ്ടായിരുന്നില്ല. ഒരു പാർട്ടിക്കും അടുത്ത കാലത്ത് ഇത്ര 100% സ്ട്രൈക്ക് റേറ്റ് ഉണ്ടായിരുന്നില്ല. pawan kalyan ഇപ്പോൾ അവിടെ ഉപമുഖ്യമന്ത്രിയാണ്. ഭാവിയിൽ അദ്ദേഹം മുഖ്യമന്ത്രി ആവേണ്ട ഒരാളാണ് ആന്ധ്രയിലെ. അപ്പോൾ ആന്ധ്ര കോൺഗ്രസ് ഭരണത്തിലിരുന്ന, അതായത് ജഗൻമോഹൻ റെഡ്ഡിയെ കടപുഴക്കിയാണ് ഈ ഇവിടെ പവൻ കല്യാണിൻ്റെ പാർട്ടിയും ചന്ദ്രബാബു നായിഡുവിൻ്റെ പാർട്ടിയും അവിടെ അധികാരത്തിലെത്തിയത്. അപ്പോൾ pawan kalyan ആന്ധ്ര രാഷ്ട്രീയത്തിലെ ഒരു സുപ്രധാന ഒരു ഫിഗറായി മാറിയിരിക്കുകയാണ്. അതുപോലെ കോൺഗ്രസ് ഭയപ്പെടുന്നു. തെലങ്കാനയിലും allu arjun ഒരു സുപ്രധാന ഒരു പൊളിറ്റിക്കൽ ഫിഗറായി മാറാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലു അർജുന് പൊളിറ്റിക്കൽ ആഗ്രഹങ്ങളുമുണ്ട്. അല്ലു അർജുൻ്റെ ഒരു ആഗ്രഹം ഒരു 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 പൊളിറ്റീഷ്യൻ ആവാൻ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമാണ്. അദ്ദേഹം ചില ഇൻ്റർവ്യൂവിൽ അങ്ങനെ ഒരു ഇത് നടത്തിയിരുന്നു. അപ്പോൾ കോൺഗ്രസ് ഭയപ്പെടുന്നു, allu arjun തെലങ്കാന രാഷ്ട്രീയത്തിൽ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പ്രശാന്ത് കിഷോറുമായി ചർച്ച നടത്തിയത് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം കോൺഗ്രസ്സുകാർ പറയുന്നത് വെച്ചാൽ ഈ allu arjun പ്രശാന്ത് കിഷോറുമായി ചർച്ച നടത്തിയത് അമിത്ഷായുടെ നിർദ്ദേശത്തിലാണ്. അതായത് അല്ലു അർജുന് ഭാവിയിലെ പൊളിറ്റിക്കൽ ഒരു ഫോം ചെയ്യാൻ വേണ്ടി, അതായത് പൊളിറ്റിക്കൽ പാർട്ടി ഫോം ചെയ്യാനും ഒന്ന് പൊളിറ്റിക്കലായിട്ടൊന്ന് പൊളിറ്റിക്കലായിട്ട് വാർത്തെടുക്കാനും വേണ്ടിയിട്ട് അതിൻ്റെ മുന്നൊരുക്കം എന്ന രീതിയിലാണ് amith sha അല്ലു അർജുനോട് നിർദ്ദേശിച്ച പ്രശാന്ത് കിഷോറിനെ കാണണം, സംസാരിക്കണം, സ്ട്രാറ്റജി, അതായത് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നില്ല സംസാരിക്കണം എന്നുള്ള രീതിയിൽ നിർദ്ദേശം കൊടുത്തത് അമിത്ഷാ ആണെന്നാണ് കോൺഗ്രസ്സുകാർ ആരോപിക്കുന്നത്. നമുക്കറിയാം, വിജയ് തമിഴ്നാട്ടിൽ പാർട്ടി രൂപീകരിക്കുമ്പോൾ അദ്ദേഹം പ്രശാന്ത് കിഷോറുമായി ചർച്ച നടത്തിയിരുന്നു. പലതവണ 4-5 തവണയൊക്കെ പ്രശാന്ത് കിഷോറുമായി ചർച്ച നടത്തിയിരുന്നു. അതായത് പെട്ടെന്ന് റീച്ച് കിട്ടാൻ, മാസിലേക്ക് ഇറങ്ങി ചെല്ലാൻ, ജനങ്ങളുടെ മനസ്സിലേക്ക് കയറി ചെല്ലാൻ ഒരു സ്ട്രാറ്റജി പറഞ്ഞു കൊടുത്തിരുന്നു prashant kishor. അപ്പോൾ അതനുസരിച്ചാണ് വിജയ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇതാണ് ശരിക്ക് allu arjun പ്രശാന്ത് കിഷോറെ കണ്ടതാണ് ശരിക്കും കോൺഗ്രസിനെ ചൊടിപ്പിച്ചത്. അതുകൊണ്ടാണ്, അതായത് അവർക്ക് മനസ്സിലായി allu arjun അവിടെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും, അവരെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. നമുക്കറിയാം, കണ്ടില്ലേ ആന്ധ്രയിൽ സംഭവിച്ച പവൻ കല്യാണിൻ്റെ ജനസേന അവിടെ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ അതുപോലെ ഇവിടെയും കോൺഗ്രസ് ഇല്ലാതാവാൻ പോകുന്ന ഒരു തിരിച്ചറിവാണ് ഈ രേവന്ത് റെഡ്ഡി അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തതും അദ്ദേഹത്തെ ഒന്ന് അദ്ദേഹത്തിൻ്റെ ഇമേജ് അടിക്കാനും അദ്ദേഹത്തിനെ എന്താ പറയുക ഒന്ന് മാനസികമായി തകർക്കാനും വേണ്ടി തന്നെയാണ് ഇത് ചെയ്തത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇപ്പോൾ ഇത് കാരണം, ഈ അറസ്റ്റ് കാരണം അല്ലു അർജുൻ്റെ പോപ്പുലാരിറ്റി പാൻ ഇന്ത്യൻ ലെവലാണ്. പുള്ളി ഓൾറെഡി ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറാണ്. പക്ഷേ പാൻ ഇന്ത്യൻ ലെവൽ ഒന്നുകൂടി അദ്ദേഹത്തിൻ്റെ ഒരു പ്രശസ്തി ഉയർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു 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 പേര് തന്നെയാണ് അല്ലു അർജുൻ്റെ അറസ്റ്റും. എല്ലാ മാധ്യമങ്ങളും, എല്ലാ സംസ്ഥാനത്തിലെ മാധ്യമങ്ങളും നല്ല കവറേജ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ pawan kalyan മാതിരി ഒരു നല്ലൊരു പൊളിറ്റീഷ്യനായിട്ട് allu arjun മാറി വരാനുള്ള സാധ്യതയുണ്ട്. അത് BJPയുടെ പിന്തുണ കൂടി കിട്ടിയാൽ പറയേണ്ട പിന്നെ allu arjun എന്താ പറയുക, വേറെ ലെവലായി മാറും. അദ്ദേഹം BJPയുടെ കയ്യിൽ ഇങ്ങനത്തെ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ, ഇങ്ങനത്തെ ഒരു സ്റ്റാർഡം, ഇങ്ങനത്തെ ഒരു ഒരു ഇൻഫ്ലുവൻസുള്ള ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അവർ വേറെ രീതിയിൽ അത് ഉപയോഗിക്കും, നല്ല രീതിയിൽ ഉപയോഗിക്കും. അതിന് വേറെ ഡയമെൻഷൻ അല്ലു അർജുൻ്റെ കരിയർ തന്നെ മാറ്റിക്കളയും, വേറെ ലെവലാക്കി മാറ്റിക്കളയും. ഭാവിയിൽ അദ്ദേഹം അവിടുത്തെ തെലങ്കാനയിലെ മുഖ്യമന്ത്രി ആയാൽ പോലും അത്ഭുതപ്പെടാനില്ല.
ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് മുൻകൂട്ടി കണ്ട് അത്തരം നീക്കം തടയിടുക എന്നൊരു ഉദ്ദേശം തന്നെയാണ് ഈ രേവന്ത് റെഡ്ഡിയും കോൺഗ്രസ് പാർട്ടിയും ഇവിടെ ചെയ്തത്. പക്ഷേ ശരിക്കും ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവരെന്താണോ ഉദ്ദേശിച്ചത് അതിന് നേരെ എഗെയിൻസ്റ്റ് ആയിട്ടാണ് കാര്യങ്ങൾ സംഭവിച്ചത്. അത് അല്ലു അർജുന് അനുകൂലമായി വന്നിരിക്കുകയാണ്. ഇപ്പോൾ സിനിമാ മേഖലയൊക്കെ ഒറ്റക്കെട്ടായി അല്ലു അർജുന് പുറകിൽ നിൽക്കുകയാണ്. ശരിക്കും സിനിമാ മേഖല ഒന്നടങ്കം ഈ കോൺഗ്രസ് ഒരു കോൺഗ്രസ് രേവന്ത് റെഡ്ഡി സർക്കാരിനെതിരെ തിരിയുന്നൊരവസ്ഥയാണ്. ഇനി അവർക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാ ബിസിനസ്, സിനിമാ മേഖലയിൽ ബിസിനസ് ചെയ്യുന്ന ഹോസ്പിറ്റൽ, ഹോട്ടൽ എല്ലാ ആൾക്കാരും ഇവരുമായി ബന്ധപ്പെട്ടാണ്, ഈ രണ്ട് ഫാമിലിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഇവരൊന്നും ഇനി ഇവർക്കിനി ഇലക്ഷൻ ഫണ്ടിലേക്ക് പോലും 5 പൈസ കൊടുക്കാൻ സാധ്യതയില്ല. അപ്പോൾ അടുത്ത ഇലക്ഷൻ, വരുന്ന ഇലക്ഷനിൽ ഇതൊരു എന്താ പറയുക വലിയൊരു മൂവ്മെൻറ്റായി allu arjun വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കോൺഗ്രസിൻ്റെ പൊടി പോലും അവിടെ കിട്ടില്ല, അത് ഉറപ്പാണ്. അത്തരം അത് മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ് കോൺഗ്രസ് വിരളി വിളിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്തത്. എന്ത് തന്നെയാലും allu arjun അമിത്ഷായുടെ നിർദ്ദേശം സ്വീകരിച്ച് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറിനെ കണ്ടതാണ് ശരിക്കും അവരെ ചൊടിപ്പിച്ചത് എന്നാണ് അല്ലു അർജുനെ അറസ്റ്റിന് പിന്നിലെ യഥാർത്ഥ കാരണം. നമുക്ക് കാത്തിരിക്കാം. വരും ദിവസങ്ങളിൽ ആന്ധ്ര രാഷ്ട്രീയത്തിൽ തെലുങ്കാന രാഷ്ട്രീയത്തിൽ എന്തൊക്കെ സംഭവിക്കും നമുക്ക് കാത്തിരിക്കാം. allu arjun രാഷ്ട്രീയത്തിൽ ഇറങ്ങണം എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. ഇറങ്ങിയിട്ട് ഇത്തരം ഈ കോൺഗ്രസിനെ അവിടുന്ന് നിഷ്കാസനം ചെയ്യണം, അധികാരത്തിൽ നിഷ്കാസനം ചെയ്യണം. ഒരു സംസ്ഥാനത്തും കോൺഗ്രസിനെ അധികാരത്തിൽ ഇരുത്തരുത്. ഇരുത്തിക്കഴിഞ്ഞാൽ ഈ രാജ്യം, ഈ നാട് നശിപ്പിക്കും. നമുക്കറിയാം, ഈ വഖഫ് പോലെയുള്ള പല പല കാര്യങ്ങളും ചെയ്തു കൂട്ടി നമുക്കറിയാം. ഈ രാജ്യം ഇസ്ലാമിസ്റ്റുകൾക്ക് തീരെഴുതി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ പല പല കാര്യങ്ങളും അവർ ചെയ്തു. വരും കുറച്ച് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളതിൻ്റെ പ്രത്യാഘാതങ്ങൾ ശരിക്കും ഇപ്പോഴാണ് മനസ്സിലാക്കി തുടങ്ങിയത്. അപ്പോൾ ഇത്തരത്തിലുള്ള രാജ്യത്തെ നശിപ്പിക്കുന്ന കോൺഗ്രസിനെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനവും നിഷ്കാസനം ചെയ്യുന്ന ആര് മുന്നോട്ട് വന്നാലും അതിനെ പിന്തുണയ്ക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം അല്ലു അർജുൻ്റെ രാഷ്ട്രീയ പ്രവേശനത്തിൽ. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.